എല്ലാവർക്കും നമസ്കാരം. vote തെരഞ്ഞെടുക്കടുക്കുമ്പോൾ അടുക്കണ്ട പടക്കണ്ട vote. അപ്പം എല്ലാവരും ഈ ഒരു ചിഹ്നത്തിന് vote ചെയ്യണം എന്ന് പറഞ്ഞ് ആൾക്കാരുടെ നിരയാണ് അല്ലേ? അപ്പം നിങ്ങൾ vote ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ vote ചെയ്യേണ്ടത് ആർക്കാണ് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾക്ക് ഞാൻ പകർന്നു തരികയാണ്. പാർട്ടിയിൽ അധിഷ്ഠിതമായിട്ട് ഇങ്ങനെ കഴിയുന്ന ആൾക്കാരോട് ഞാനൊന്നും മിണ്ടുന്നില്ല. പക്ഷേ നല്ലവരായ മനുഷ്യരെ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ vote ചെയ്യേണ്ടത് ഒരു പാർട്ടിക്കോ ഒരു ജാതിക്കോ ഒരു കളറിനോ ഒന്നിനുമല്ല. ആർക്കാണ് vote ചെയ്യേണ്ടത്? നല്ലൊരു മനുഷ്യനായിരിക്കണം. അവർ ഏതെങ്കിലും പാർട്ടി ആയിക്കോട്ടെ. നിങ്ങൾ ഒരു മനുഷ്യന് vote ചെയ്യുമ്പോൾ ആ മനുഷ്യന് നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന് ഉറപ്പുള്ള നല്ല എലിജിബിളായിട്ടുള്ള നല്ല ഹ്യൂമാനിറ്റിയുള്ള നല്ലൊരു ഹ്യൂമൻ ബീയിങ്ങിന് vote ചെയ്യുക. ഓക്കെ? അപ്പം നമ്മൾ vote ചെയ്യേണ്ടത് ഒരിക്കലും ഒരു പാർട്ടിക്കായിരിക്കരുത് കേട്ടോ. നല്ല മനുഷ്യ സ്നേഹിയായിരിക്കണം. നമ്മുടെ സഹജീവികളോട് കാരുണ്യം ഉള്ള ഒരു മനുഷ്യന് മാത്രമേ നമ്മളെ ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളും അങ്ങനെ ആയിരിക്കണം.